അന്നപ്പോഴാണ് വെള്ളം അടിച്ചിങ്ങനെ കയറി വരുന്നിങ്ങനെ. അപ്പം തന്നെ ഞാൻ മോനെ ഉണർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ ഒരു ശബ്ദം കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്ന്. അപ്പം നോക്കുമ്പോഴാണ് ഇപ്പുറത്തുള്ള ഞങ്ങളുടെ മതിൽ വീണിട്ട് അതിലേയും വെള്ളം ഇങ്ങനെ എടുത്ത് ചാടുന്നുണ്ടായി. പക്ഷെ ഇതുവരെ
മലാപ്പറമ്പിൽ ഇന്ന് പുലർച്ചെ 2:45 കൂടി ഉണ്ടായ കുടിവെള്ള പൈപ്പ് പൊട്ടലിൽ പ്രദേശത്തെ നിരവധി വീടുകളിലാണ് ഇത്തരത്തിൽ വെള്ളവും ചളിയും ഇരച്ചു കയറിയിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിനകത്ത് വരെ ഈ വെള്ളവും ചളിയും കയറിയിട്ടുണ്ട്. ചേച്ചി, എപ്പോഴായിരുന്നു ഈ സംഭവം?
അത് ഒരു 2:45 3 മണീൻ്റെ ഉള്ളിലാണ്.
നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞേ?
അങ്ങനെ അത് ഭയങ്കര ഒരു ശബ്ദം കേട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റതായിരുന്നു. ഞാൻ വിചാരിച്ചു നായ്ക്കൾ പൂച്ചക്കുട്ടികളെ പിടിക്കാൻ വരും. അപ്പോൾ ഞാൻ ചങ്ങനെയാണ് വിചാരിച്ചിട്ട് ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ഈ ഉമ്മറത്തെ ലൈറ്റ് ഇട്ടിട്ട് ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുകയായിരുന്നു. അന്നപ്പോഴാണ് വെള്ളം അടിച്ചിങ്ങനെ കയറി വരുന്നിങ്ങനെ. അപ്പം തന്നെ ഞാൻ മോനെ ഉണർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ ഒരു ശബ്ദം കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്ന്. അപ്പം നോക്കുമ്പോഴാണ് ഇപ്പുറത്തുള്ള ഞങ്ങളുടെ മതിൽ വീണിട്ട് അതിലേയും വെള്ളം ഇങ്ങനെ എടുത്ത് ചാടുന്നുണ്ടായി. പക്ഷെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ട് അങ്ങനെ വീടുകളിലേക്കൊക്കെ വെള്ളം വരുന്നത്.
വലിയ രീതിയിൽ പ്രളയം പോലുള്ള വെള്ളം വല്ല
നല്ല ഞങ്ങൾ ചോദിച്ചാൽ ആ ഒരു ജപ്പാൻ കുടിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതാണെങ്കിൽ നല്ലോണം ഇവിടെ തന്നെ ഓടണം.
ആ ഉം.
അപ്പോൾ അത് ചോദിച്ചപ്പം പിന്നെ അപ്പോഴത്തേക്ക് ഫയർഫോഴ്സും പോലീസുകാരും അങ്ങനെ അവരൊക്കെ എത്തി.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ് ഇത് സാധാരണ വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പാണ് പൊട്ടിയതെന്ന് പറഞ്ഞ്.
ഉം. ഉം.
പിന്നെ അവരവിടെ സ്ലാബൊക്കെ എന്തൊക്കെയോ പൊന്തിക്കുകയോ എന്തൊക്കെയോ ചെയ്തേരെ കുറേ വെള്ളം ഇത് ഒന്നായിട്ട് സാധനമൊക്കെ കുറേ വെള്ളത്തിലായിപ്പോയി.
അതിപ്പോ ഉം. ഉം.
അറിഞ്ഞിട്ടില്ല, നമ്മൾ അറിയുന്നില്ലല്ലോ.
ഉം.
അപ്പം അതിൽ മുന്നേ വരുന്നുണ്ടാവും വെള്ളം.
ഉം. ഉം.
ഇപ്പോഴാണ് ആ പെട്ടെന്ന് അറിയുന്നത്. ഈ മതിൽ വീണതുകൊണ്ടാണ് വെള്ളമാണ് വരുന്നതെന്ന് അറിഞ്ഞത് ഞങ്ങൾ ആ ശബ്ദം കേട്ടപ്പം.
അറിഞ്ഞത് ഈ ശബ്ദം കേട്ടപ്പോ. ആ ആ സാധനങ്ങൾക്ക് കേടുപാട് പറ്റിയോ?
അപ്പം അതിൽ മുന്നേ വെള്ളം കയറിയിട്ട് അപ്പുറത്തു കൂടെ വന്ന് കയറിയത് അകത്തു കൂടിയും വന്നു. ഈ മതിൽ പൊട്ടി വീണ് ഞാൻ മോനെ വിളിക്കുമ്പോഴത്തേക്ക് ഇതിലേയും വന്നു. അപ്പോൾ രണ്ട് ഭാഗത്തു കൂടിയും വെള്ളം വന്നപ്പോൾ ഒന്നായിട്ടെല്ലാം.
ആ. ഉം.
പിന്നെ ഞങ്ങൾ കിട്ടിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് കുറേ താഴേന്നൊക്കെ കയറ്റിയിട്ടതാണ്, കട്ടിലൊക്കെ കയറ്റിയിട്ടതാണ് അങ്ങനെ.
ഉം. എന്തായാലും വലിയ രീതിയിൽ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളാണുള്ളത്. പെട്ടെന്നായിരുന്നു ഇത്തരത്തിൽ ഈ വെള്ളം വീടുകളിലേക്ക് ഇരച്ചു കയറിയിട്ടുള്ളത്. എന്നാലും വെള്ളവും ചളിയും ഒരുമിച്ച് ഇരച്ചു കയറുകയായിരുന്നു. വീടിന് സമീപത്തുള്ള മതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തകർന്നിട്ടുണ്ട്. എന്തായാലും പരിസരവാസികൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ് പൊട്ടൽ മൂലം നിലവിൽ ഉണ്ടായിട്ടുള്ളത്.